ഓൾ ഇന്ത്യ B S N L pensioners welfare association Kochi branch fort കൊച്ചിയിൽ പെൻഷൻ ദിനം ആചരിച്ചു. വെൽഫെയർ അസോസിയേഷൻ മഹിളാ ജില്ലാ ചെയർപേഴ്സൺ മോനിക്ക എസ്മി ഡുറോം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എ ജെ ആന്റണി അധ്യക്ഷത വഹിച്ചു.
നമ്മളൊക്കെ ഗ്രാൻഡ് പാരൻസ് ആയി, മുത്തിയമ്മയും മുത്തിയമ്മയൊക്കെ ആയി. അപ്പൊ നമ്മളെന്ത് പറ്റി? നമ്മുടെ പേരക്കിടാങ്ങളുടെ വലയത്തിൽ നമ്മളങ്ങ് പെട്ട് കിടക്കുകയാണ്. അവർ നോക്കണമെന്നല്ല, അവർക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാം ആവശ്യമാണ്. നമ്മുടെ ഒരു ലാളനയും വാത്സല്യവും ഒക്കെ അവർക്ക് വേ- കൂടുതൽ ആവശ്യമുള്ള സമയമാണ്. പക്ഷെ ശരിയാണ്, എന്നാലും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു സ്പേസ്, നമുക്ക് വേണ്ടി കുറച്ച് സ്പേസ് മാറ്റി വെക്കണം. എപ്പോഴും നമ്മൾ അവർക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിച്ച് നമ്മുടെ ജീവിതം കളയരുത്. ഇപ്പൊ നേരത്തെ ബെർണാഡ് അമ്മ പറഞ്ഞതെല്ലാം വളരെ ശരിയാണ്. അവർ ഓരോ വീട്ടിൽ പോയി ഓരോരുത്തരെ കണ്ടിട്ടുള്ള അനുഭവം വെച്ചിട്ട് ബ- ബെർണാഡ് അത് പറഞ്ഞതാണ്. അത് അക്ഷരപ്രതി ശരിയാണ്. അപ്പൊ നമ്മൾ അത് നമുക്ക് ഏഹ്, ഇനിയുള്ള സമയം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്ന അത്രയൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക. അല്ലാതെ എല്ലാം നമ്മുടെ മക്കൾ, മക്കളുടെ മക്കളെന്ന് പറഞ്ഞ് നമ്മളെല്ലാം വിട്ട് കളയരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഒരു എൻജോയ്മെന്റ്, അതിനൊക്കെ നമ്മൾ കുറച്ച് പ- സമയവും കുറച്ച് പൈസയും അതിനൊക്കെ മാറ്റി വെക്കുക. നമുക്ക് ഇപ്പം എന്ത് വന്നാലും ബി എസ് എൻ എൽ നമുക്ക് ആവശ്യത്തിനുള്ള പെൻഷൻ തരുന്നുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ ശരിക്കും ഭാഗ്യവാന്മാരാണ്. അപ്പം ആ കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് പോലെ, ഇനി എന്റെ ഒരു ഏഹ്, ഇതാണ്, എന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണ്, ചെറിയ ചെറിയ യോഗ ആസനങ്ങളൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും ഓൺലൈനിൽ നിന്ന് പഠിച്ചിട്ട് ചെറുതായിട്ട്, അത് വലുതായിട്ട് ചെയ്യാനല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? നമ്മുടെ ജോയിൻസ് ഒക്കെ അങ്ങനെ പ- ഒന്നും വർക്ക് ചെയ്യാതെ നമ്മൾ വീണ്ടും വീണ്ടും ഇരുന്നായി ഇരിപ്പായി പോകും. അപ്പം നമ്മൾ ആർക്കും വേണ്ടാത്തവരാണോ, നമ്മൾ എല്ലാവർക്കും ഭാരമാണോ എന്നൊക്കെ നമുക്കൊരു മെന്റലി നമുക്കൊരു ഏഹ്, പ്രയാസം തോന്നും. അതിനൊന്നും ഇട കൊടുക്കരുത്. ചെറുതായിട്ടുള്ള എക്സസൈസ്, ചെറുതായിട്ടുള്ള ഒരു പിന്നെ ഈ ഏഹ്, ഒരു ഏറ്റവും നല്ല എക്സസൈസാണ് സംസാരിക്കുക. നമുക്ക് പറ്റുന്ന ഏറ്റവും നല്ല എക്സസൈസാണ് സംസാരിക്കുക എന്ന്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന ആളുകളെ, നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചങ്ങ് സംസാരിച്ചോ. അവർക്ക് സമയമുണ്ടോ സമയമില്ലെന്നൊന്നും നോക്കണ്ട. ഏഹ് ഒരു ഹലോ പറയുക ഇതാ.
പെൻഷൻ ദിനാചരണ സമ്മേളനത്തിൽ സെക്രട്ടറി എഡ്വിൻ പീറ്റർ ബെർണാഡ്, സംസ്ഥാന സെക്രട്ടറി ടി പി ജോർജ്, മുൻ secretary P Vadivel, assistant secretary E J Robert എന്നിവർ സംസാരിച്ചു. എൺപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങളായ ഏലിയാമ്മ തോമസ്, K G Vasanthi Bai, P V Sivankutty, K Leela, Reetha Stella Correa എന്നിവരെ ആദരിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.